അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നമ്മുടെ സ്വന്തം ആശാവർക്ക്, നമ്മുടെ സ്വന്തം ആശാവർക്ക്, നമ്മുടെ സ്വന്തം ആശാവർക്ക്. അനന്തപുരിയുടെ വിരിമാറിൽ, അനന്തപുരിയുടെ വിരിമാറിൽ, സെക്രട്ടേറിയറ്റിൻ മുൻപില്, സെക്രട്ടേറിയറ്റിൻ മുമ്പില്, പിണറായി വിജയന്റെ കൺമുന്നിൽ, പിണറായി വിജയന്റെ കൺമുന്നിൽ, നീതിക്ക് വേണ്ടി പൊരുതുന്നു, നീതിക്ക് വേണ്ടി പൊരുതുന്നു, കൂലിക്ക് വേണ്ടി കേഴുന്നു, കൂലിക്ക് വേണ്ടി കേഴുന്നു. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സ് ഐക്യദാർഢ്യം.
സമരരംഗത്തുള്ള ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. തളി സെന്ററിൽ വെച്ച് നടന്ന പ്രതിഷേധ പ്രകടനം വരവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ എ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 14 ദിവസമായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ ഗവൺമെന്റിനെതിരെ നടത്തുന്ന പ്രതിഷേധ സമരം അടിച്ചമർത്തുന്ന നയമാണ് അധികാരി വർഗത്തിൽ നിന്നും ഉണ്ടാകുന്നതെന്നും അതിനെതിരെ പ്രതിഷേധിക്കുക ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടാകേണ്ടതാണെന്നും അതുകൊണ്ടാണ് ആശാവർക്കർമാരുടെ ന്യായവും ആവശ്യവുമായ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എ എ മുസ്തഫ പറഞ്ഞു. മണികണ്ഠൻ തിച്ചൂർ, രാജേഷ്, മിഥുൻ, അബൂബക്കർ, ബഷീർ, ഹമീദ്, മൊയ്തീൻ, ഷമീർ, ഖാദർ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. Right vision news, Varavoor.